നമസ്കാരം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോണത് കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടനാണ് തമിഴ് നടനായ വിജയ് സേതുപതി. വിജയ് സേതുപതി നല്ല മനുഷ്യനാണ്. നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ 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 ലോ ലെവലിൽ നിന്ന് ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിത്വം ആൾ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല നടനാണ്, സൂപ്പർ നടനാണ്. ഒരൊറ്റ ടെലിഫിലിം, ആ ഒരൊറ്റ ടെലിഫിലിമാണ് വിജയ് സേതുപതിയുടെ ഗ്രാഫ് തന്നെ ഉയർത്താൻ കാരണം. ആ വിജയ് സേതുപതി ഇപ്പം നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തമിഴ്നാട്ടിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയാം. ഇപ്പം തന്നെ പല പടങ്ങളും ഹിറ്റാണ്. അവിടെ 100-200 ദിവസങ്ങൾ കളിക്കാവുന്ന പടങ്ങളൊക്കെയാണ് ഇപ്പോൾ മൂപ്പര് അഭിനയിച്ചു വരുന്നത്. നല്ല നടനാണ്. അതുപോലെ വില്ലനായിട്ട് അഭിനയിച്ചാലും സൂപ്പറാണ്, നായകനായി അഭിനയിച്ചാലും സൂപ്പറാണ്. അങ്ങനെയുള്ളൊരു വലിയൊരു നടനാണ്. ആദ്യമൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഈ കാലെടുത്ത് വെച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടന്ന ഒരു നടനാണ്. പക്ഷേ ഇതൊന്നല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയ് സേതുപതി ഒരു അവിഹിത ബന്ധമുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്. വിജയ് സേതുപതി ഒരു ഏതൊരാൾക്കും സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നടനായി മാറി വലിയ നടനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം എന്താവും? ഓരോ നടികൾ അവരെ കൂടെ കൂടും, അവരതിൽ വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ വിജയ് സേതുപതിയുടെ ഒരു ഗായത്രി എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ട്. തമിഴ് പടങ്ങൾ കാണുന്നവർക്കറിയാം. ഗായത്രിയുടെ കൂടിയാണ് ആദ്യമായിട്ട് മൂപ്പര് സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയത്. ആ അഭിനയം വിജയ് സേതുപതിയായിട്ട് സ്നേഹത്തിലായി. അങ്ങനെ എന്തുണ്ടായി, അങ്ങനെ അഭിനയിച്ച് കുറേ നാൾ ഇവർ സ്നേഹത്തിലായി. അങ്ങനെ വിജയ് സേതുപതി ഈ ഇതിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് 2 മക്കളുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഗായത്രിയായിട്ടുള്ള ബന്ധം ഉണ്ടായത്. ഐശ്വര്യ രാജേശ്വരി എന്ന് പറഞ്ഞിട്ട് ഒരു നടിയുണ്ട്. നമ്മുടെ ജോമോൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞുള്ള നമ്മുടെ പടത്തിൽ, സത്യനന്ദിയാളുടെ പടത്തിൽ അഭിനയിച്ച ഒരു നടിയുണ്ട്. ആ നടിയായിട്ടാണ് മൂപ്പർക്ക് പിന്നെ പ്രേമുണ്ടായത്. ആ നടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് സേതുപതി ഒരുപാട് റെക്കമെൻഡേഷൻ ചെയ്തും ഒരുപാട് മൂപ്പരെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ആ നടി ഇപ്പോൾ തമിഴ്നാട്ടിലെ വലിയൊരു നടിയായത്. നമുക്ക് ഈ നടീനെ പരിചയം 1-2 മലയാള പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സത്യനന്ദികാണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള നമുക്ക് പരിചയം. അപ്പോൾ ഇവരായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഭയങ്കര പ്രേമത്തിലാണ്. അത് ആദ്യത്തെ ഭാര്യ മനസ്സിലാക്കിക്കൊണ്ട് അവർ തമ്മിൽ പ്രശ്നമുണ്ടായി, വഴക്കുണ്ടായി. അങ്ങനെ അപ്പോൾ എന്ത് വിജയ് സേതുപതി ഇപ്പോൾ നമ്മുടെ ഐശ്വര്യ രാജേശ്വരി ഇപ്പോൾ താമസിക്കുന്നത് ചെന്നൈയിലൊരു അപ്പാർട്ട്മെൻറ്റിലാണ്. ഈ ആരോടും പറയരുത് കേട്ടാ, ഈ വിജയ് സേതുപതി ഇപ്പോഴും ആ അപ്പാർട്ട്മെൻറ്റിലെ സ്ഥിരമായിട്ട് അവിടെ പോകുന്നു, അവരായിട്ട് സംസാരിക്കുന്നു, അവർക്ക് വീണ്ടും വീണ്ടും ചാൻസുകൾ മേടിച്ചു കൊടുക്കുന്നു. അത് തമിഴ്നാട്ടിലെ ഒരു വളരെ എല്ലാവർക്കും അറിയാത്ത, എന്നാൽ എല്ലാവർക്കും ഒരുവിധം പത്രക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു രഹസ്യമാണ്. അതിൽ എന്തൊക്കെ ഉണ്ടായിട്ടും ഏതൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും അവർ ഭയങ്കര സ്നേഹമാണ്, പ്രേമമാണ്. അവർ തമ്മിൽ അവിഹിത ബന്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിജയ് സേതുപതി നടത്തുന്ന പല സിനിമകളിലും അതുപോലെ തന്നെ വിജയ് സേതുപതിയാണ് ഈ ഐശ്വര്യ രാജേശ്വരിനെ ഒരുപാട് സിനിമകളിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ റെക്കമെൻഡേഷനും കൂടി ആകുമ്പോൾ ഈ ഐശ്വര്യ, നമ്മുടെ പറഞ്ഞ പോലെ തന്നെ ഐശ്വര്യ രാജേശ്വരിക്ക് ഈ വിജയ് സേതുപതിനെ വിട്ടുപോകാനും പറ്റുന്നില്ല. അവർ ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണെന്നാണ് പറയണത്. പക്ഷേ തിക്ക് ഫ്രണ്ട്സ് അല്ല. ഇപ്പോൾ വിജയ് സേതുപതി ഈ നമ്മുടെ ഐശ്വര്യയുടെ അപ്പാർട്ട്മെൻറ്റിലെ ഒരു സ്ഥിരം സന്ദർശകനാണ്. അത് വേറെ അർത്ഥങ്ങളൊന്നും കാണണ്ട, അവർ തമ്മിൽ അവിഹിത ബന്ധമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നേരെ ചൊവ്വ കാര്യം പറഞ്ഞ് നേരെ ചൊവ്വ വീഡിയോ അവസാനിപ്പിക്കുകയുള്ള നല്ലത്. വെറുതെ കാട് കയറി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞ് സ്ട്രൈറ്റ് അവസാനിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു നടൻ്റെ അവിഹിത ബന്ധമോ അവരെന്തെങ്കിലും കുടുംബ ബന്ധങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ സിനിമയുടെ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.